നമസ്കാരം. യൂത്ത് വ്യാജനും ഷോഫിയും കൊണ്ടുവന്ന പെട്ടിയിലുണ്ടായിരുന്നത് ജട്ടിയാണത്രേ. ദേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു ചിത്രമൊക്കെ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ്സുകാരെ അനുകൂലിച്ച് ചെയ്യുന്ന ചില ഓൺലൈൻ മഞ്ഞക്കാരെ കൊണ്ട് അവർ പറയുകയാണ് പെട്ടിയിൽ ജട്ടിയാണത്രേ. എന്തായിരുന്നാലും ആ ജട്ടിക്കഥ കാണുമ്പോൾ തോന്നുകയാണ്, അതായത് കേരളത്തിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള യൂത്തന്മാർ, ഷോഫിക്കായും അടിമയായിട്ടുള്ള യൂത്തനും, വിനു വി ജോൺ എന്ന ഏഷ്യാനെറ്റിന്റെ ജഡ്ജിയെ കൂട്ടുപിടിച്ച് പറഞ്ഞാൽ ഷാഫി പറയാതെ മുള്ളാൻ പോകാത്ത അടിമ, ആ അടിമയെ ഇന്നലെ രാത്രി കാട്ടിക്കൂട്ടിയ ഷോയ്ക്ക് ശേഷം കൊണ്ടുവന്ന പെട്ടി മുഴുവൻ ജട്ടിയാണെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ട് അത് കാണുമ്പോൾ ഒരു കാഴ്ചക്കാരൻ എന്നുള്ള നിലയ്ക്ക് അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും അവിടെ ഷോഫിയും അടിമയും കൂടെ ചേർന്ന് ജട്ടി കച്ചവടം തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. കാര്യം ഇത്രയും ജട്ടി അവിടെ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? അവർ തന്നെ പങ്കുവയ്ക്കുന്ന ചിത്രമാണ് നിങ്ങളെ കാണിച്ചത്. പെട്ടിക്കകത്ത് മൊത്തം ജട്ടിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഉപതെരഞ്ഞെടുപ്പിന് ചെന്നിട്ട് അവിടെ കോൺഗ്രസ്സുകാരും ലീഗന്മാരെന്ന് ജട്ടിയിടാത്ത അവസ്ഥയുണ്ട്. അതെങ്ങനെയോ വ്യാജനും ഷോഫിയും തിരിച്ചറിഞ്ഞതിന് ശേഷം കിട്ടിയ അവസരത്തിൽ ഞങ്ങൾ ജട്ടി കടത്തിക്കൊണ്ടുവന്ന് ഇവരെ എല്ലാം ജട്ടി ഇടിയിക്കാനുള്ള പരിശ്രമത്തിലെന്നാണ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ചെയ്ത പ്രവർത്തനത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി നിലമ്പൂരിലുള്ള കോൺഗ്രസ്സുകാർക്ക് ജട്ടി കിട്ടാൻ പോവുകയാണ്. ഇത്രയും കാലം അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് മുപ്പത്തി ആറ് വർഷം ഭരിച്ചതിന് ശേഷം ജട്ടി പോലും ഇല്ലാത്ത അവസ്ഥയുണ്ടെന്ന് ഇവർ പറയുകയാണ്. ആ ജട്ടിയെങ്കിലും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർക്ക് എത്തിച്ചു കൊടുത്ത, ആർക്ക്? കോൺഗ്രസ്സുകാർക്കും ലീഗന്മാർക്കും ജട്ടിയില്ലാതെ നടക്കുന്ന ആ ദുരവസ്ഥ തിരിച്ചറിഞ്ഞിട്ട് അതിനെ ചെറിയ പൈസയ്ക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു ഇടപാടാണ് നടത്തി വന്നതെന്ന് ഇവർ പറയുമ്പോൾ എന്താണ് കോൺഗ്രസ് കഴിഞ്ഞ നാല് പതിറ്റാണ്ട് ആ നാട്ടിൽ ചെയ്തു കൊടുത്ത പ്രവർത്തനം? അതായത് ഒരു നാട്ടിലെ മനുഷ്യർക്കിടാൻ കളസം പോലും ഇല്ലാത്തവരാക്കി മാറ്റി എന്ന് ഇവർ തന്നെ തെളിയിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷം ഇവരെ കൂട്ടത്തിൽ നിന്ന് വന്ന ഒരാളെ അവിടെ സ്വതന്ത്രനാക്കി നിർത്തി ഇടതുപക്ഷ ആ മാറ്റം കൊണ്ടുവരാൻ പരിശ്രമിക്കുമ്പോൾ കോൺഗ്രസ്സുകാർക്കും ലീഗന്മാർക്കും ജട്ടി ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാത്തൊരു കാലഘട്ടത്തിലാണ് അവർ ജീവിക്കുന്നതെന്നും അത് തിരിച്ചറിഞ്ഞിട്ട് ഇന്നലെ ജട്ടി വാങ്ങിക്കൊണ്ടുവന്ന് അവരെ ഇടിയിക്കാനുള്ള ആ വിശാല ഹൃദയ പ്രവർത്തനം കാണിച്ചത് നിങ്ങൾ ആക്ഷേപിക്കുന്നു, നിങ്ങൾ അതിനെ പരിശോധിച്ച് വീഡിയോ എടുത്തിരിക്കുന്നു, ഞങ്ങളുടെ ഈ ജട്ടി കച്ചവടത്തെ നിങ്ങൾ നാട്ടുകാരെ അറിയിച്ചിരിക്കുന്നു എന്നതാണ് ഇവരെ പൊള്ളലേൽപ്പിച്ചിരിക്കുന്ന സാധനം. എന്തായാലും പാരിതോഷികം കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഇനി ഒരു പെട്ടി ജട്ടിയെങ്ങാനും ഇന്ന് രാത്രി യൂത്ത് വ്യാജൻ തലയെ മുണ്ടിട്ട് ഈ പറയുന്ന ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കൂ എന്നാണ് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഈ രീതിയിൽ കിടന്ന് ഉരുളുന്നുണ്ടെങ്കിൽ, അതായത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ പരിശോധന നടത്തും. നിങ്ങൾ നിലമ്പൂർ മണ്ഡലത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ പിടിച്ചു നിർത്തി നിങ്ങളുടെ ബാഗുകൾ, നിങ്ങളുടെ വാഹനങ്ങളെല്ലാം പരിശോധിക്കുന്നത് സ്വാഭാവികമല്ലേ? അത് വീഡിയോ എടുക്കാറില്ലേ? പക്ഷേ ഇവിടെ മാത്രം അത് ചെയ്യാൻ പാടില്ല. കാര്യം ഞങ്ങൾ രാജകുമാരന്മാരാണ്, ജട്ടിക്കച്ചവട വിദഗ്ധന്മാരാണ്. ജട്ടിയുമായിട്ട് വരണ വഴിയിൽ ഞങ്ങളുടെ ജട്ടി പരിശോധിക്കാൻ നിങ്ങൾ ആരാണ്? പി വി അൻവർ ഈ അടുത്ത കാലത്ത് സ്വർണം പൊട്ടിക്കൽ കഥയുമായി ബന്ധപ്പെട്ട് പറയുന്നത് കേട്ടില്ലേ, അവിടെ പരിശോധന നടത്താൻ പാടില്ല, സ്വർണം പൊട്ടിക്കലുകാരെല്ലാം അങ്ങ് സുഖമായിട്ട് പോട്ടെ എന്നുള്ളത്. അതുപോലെ ഞങ്ങളിപ്പോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ജട്ടി കടത്ത് ആരംഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജട്ടിക്കച്ചവടം ആരംഭിച്ചിട്ടുണ്ട്.
ആ ജട്ടിയുമായിട്ട് പോകുമ്പോൾ ഞങ്ങളെ പരിശോധിക്കേണ്ട കാര്യം എന്താണ്? ഞങ്ങളുടെ പെട്ടി നിറച്ച് ജട്ടിയാണെന്ന് നിങ്ങൾ കാണുന്നില്ലേ എന്ന നിലയ്ക്ക് അവർ തന്നെ വീഡിയോകൾ അല്ലെങ്കിൽ ഫോട്ടോകൾ പങ്കുവയ്ക്കുകയാണ്. ഇത്രയും ജട്ടി, എന്തായാലും ഒരാളിടുന്ന ജട്ടിയല്ല, രണ്ടുപേരിടുന്ന ജട്ടിയല്ല, ആ നാട്ടിലെ മുഴുവൻ പേരെ ജട്ടി ഇടിപ്പിക്കാനുള്ള ആ ഒരു യജ്ഞം ആരംഭിച്ചത്, അതിനെ തടയിടാനാണ് ആ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നീതിയുക്തമായ വാദത്തെ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ മതിയാകുള്ളൂ. കാര്യം ഒരു നാട്ടിലെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ജട്ടിയില്ലാത്ത അവസ്ഥയെ പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഷോഫിയും വ്യാജനും എത്ര വിശാല ഹൃദയരാണെന്ന് നമ്മൾ ഓർക്കണം. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും അക്കാര്യം കാണേണ്ടതായിരുന്നു. ആൾക്കാർക്ക് ജട്ടിയില്ലാത്തതിന്റെ ദുഃഖം മാറ്റിക്കൊടുക്കാൻ പോയവരെയാണ് നിങ്ങൾ വഴിയിൽ പിടിച്ചിറക്കി അപമാനിച്ചതെന്ന് ഓർക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.